ഹായ് ഫുഡീസ്, അടിപൊളി മട്ടൺ കറി വെച്ച് നോക്കാം. 1 കിലോ മട്ടൺ 1 സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഉപ്പും വിനാഗിരിയും ചേർത്തും കഴുകി എടുക്കാറുണ്ട്. നോൺ വെജിൻ്റെ മണം മാറിക്കിട്ടാൻ ഇത് സഹായിക്കും. വെള്ളമൊഴിച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലിട്ട് 1 സ്പൂൺ ഉപ്പ്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ഇട്ട് യോജിപ്പിച്ച് കുക്കർ അടച്ച് വെച്ച് 4 വിസിൽ കൊടുക്കാം. പിന്നീട് ഒരു കടായിയിൽ ഒരു ബൗൾ തേങ്ങയെടുത്ത് വറുത്ത് വെക്കാം. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് 1/4 കിലോ കൊച്ചുള്ളി, 3 സവാള അരിഞ്ഞത്, വലിയ തുണ്ട് 2 ഇഞ്ചി, 2 പച്ചമുളക്, 30 വെളുത്തുള്ളി, 1 കിഴങ്ങ്, 1 തക്കാളി, കറിവേപ്പില, തേങ്ങാക്കൊത്ത്, തേങ്ങ വറുത്തത്. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു കടായിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കൊച്ചുള്ളിയും സവാളയും ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വാടി കിട്ടുന്നതിനായിട്ട് അതിലേക്ക് 1 സ്പൂൺ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കിഴങ്ങ്, തക്കാളി, കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റിക്കൊടുക്കാം. നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് 2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് മട്ടണിലെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വറ്റുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ബാക്കി വന്ന മട്ടനും കൂടെ തട്ടിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചത് അരച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നീട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുത്തതിന് ശേഷം ഏറ്റവും അവസാനമായി അതിലേക്ക് 1 സ്പൂൺ മസാലപ്പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അല്പം മല്ലിയിലയും കൂടെ വിതറിക്കൊടുത്താൽ നമ്മുടെ മട്ടൺ കറി റെഡിയായി. നല്ല അടിപൊളി മട്ടൺ കറിയാണ്.